പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിന്റെ നേതൃത്വത്തിൽ ദേശീയപാത 66 പ്രവൃത്തി പുരോഗതികൾ വിലയിരുത്തുന്നു. കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലാണ് മന്ത്രി എത്തുന്നത്. മലപ്പുറം ജില്ലയിൽ പാണമ്പ്ര വളവ്, കൂരിയാട് ജംഗ്ഷൻ, പാലച്ചിറമാട് വളവ്, വട്ടപ്പാറ വളവ്, കുറ്റിപ്പുറം പാലം എന്നിവിടങ്ങളിൽ മന്ത്രിയും വകുപ്പ് ഉദ്യോഗസ്ഥരും സന്ദർശനം നടത്തി.
എത്രയോ അപകടങ്ങൾ ഇവിടെ ഉണ്ടായി. ഒരുപാട് പ്രയാസം നമ്മൾ ഇതിൻ്റെ ഭാഗമായി അനുഭവിച്ചാണ്. ഈ വട്ടപ്പാറ വളവ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട അങ്ങാടികളൊക്കെ കവർ ചെയ്ത് പോകാൻ വേണ്ടി പോവുക. അപകടമില്ലാത്ത, സമയം ലാഭിക്കുന്ന നിലയിലേക്കുള്ള പാതയായി NH 66 പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടുകൂടി ഈ ഭാഗങ്ങൾ മാറുകയാണ്. ഇത് ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിയായിരുന്നു. ഈ പദ്ധതി ഇനി നടപ്പിലാകില്ല, യാഥാർത്ഥ്യമാകില്ല എന്ന തീരുമാനം വന്നു. 2015 ഈ പദ്ധതി ഉപേക്ഷിച്ചതായി. 2016 സർക്കാർ വന്നു. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മുൻകൈയെടുത്തു. ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് നിന്നുകൊണ്ട് പ്രധാനമന്ത്രിയുമായും കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്തു. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കേരളം തിക്ലി പോപ്പുലേറ്റഡ് സ്റ്റേറ്റാണ്, നമുക്കറിയാം. ഭൂമി ഏറ്റെടുക്കലിന് കൂടുതൽ പണം ഇനി ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്ത സ്ഥിതി വന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുക്കലിന് പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. ദേശീയപാത വികസനത്തിന് ഇന്ത്യ ഉണ്ടായതിനു ശേഷം ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കുക 5600 കോടി. ഈ ഗവൺമെൻറ് വന്നു, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും തുടർച്ചയായി പരിശോധിച്ചു. ഞാൻ ഓർക്കുന്നു, ഇവിടെ ഒരു 1.5 വർഷം മുമ്പ് വന്നു, ഇപ്പോൾ ഇവിടെ നേരത്തെ തന്നെ ഓർമ്മപ്പെടുത്തി. അപ്പോൾ ഭൂമി ഏറ്റെടുക്കലും അതിൻ്റെ മറ്റ് പ്രവൃത്തിയും നടക്കുന്നു. തുടർച്ചയായി ഞങ്ങൾ റിവ്യൂ യോഗം നടത്തി. എല്ലാ മാസവും വിവിധ സ്ട്രെച്ചുകളുടെ യോഗം നടന്നു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട യോഗങ്ങളെടുത്ത് പരിശോധിച്ചാൽ അത് നൂറുകണക്കിന് യോഗമുണ്ട്. ഓരോ സ്ട്രെച്ചിൻ്റെ യോഗം, നേരിട്ട് പോയി യോഗം. ഇങ്ങനെ ദേശീയപാത അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും ബായ് ബായ് പോലെ കേരള സർക്കാർ ചേർന്ന് നിന്നുകൊണ്ട് നടത്തി. ഇന്നിപ്പോൾ കോഴിക്കോട് നിന്ന് ആരംഭിച്ച് മലപ്പുറം ജില്ലയിലൂടെ തൃശ്ശൂർ ജില്ലയിലൂടെ ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലെയും ഒരു കേന്ദ്രം ഇറങ്ങി അവിടുത്തെ വർക്ക് പരിശോധിക്കുക. ഇത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നാടാകെ മാറും. ഇപ്പോൾ മലപ്പുറം ജില്ല എടുത്ത് പരിശോധിച്ചാൽ വളാഞ്ചേരി ടൗൺ, കോട്ടക്കൽ ടൗൺ ഇതൊക്കെ ഒഴിവാകും. വട്ടപ്പാറ വളവ് ഒഴിവാകും. നമ്മുടെ ജഗതി ശ്രീകുമാർ, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ജഗതി ശ്രീകുമാറിന് അപകടം പറ്റിയ ഭാഗങ്ങൾ ഒഴിവാകും. പല സ്ഥലങ്ങളും ഒഴിവായി അപകടം കുറയും, വേഗത്തിലെത്താൻ പറ്റും. ഇതൊരു മാറ്റമാണ്. ഈ മാറ്റത്തിൽ ഒരു ടീം വർക്കാണ് നടക്കുന്നത്. ആ ടീം വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിങ്ങനെ കേന്ദ്രങ്ങളിൽ വന്ന് സന്ദർശിക്കുന്നത്.
കോടതിയുടെ പരിഗണനയിലുള്ള രണ്ടത്താണിയിലെ അണ്ടർപാസേജിനെ കുറിച്ച് മുഖ്യമന്ത്രിയുമായി സംസാരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നാളെ മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഇന്നത്തെ വിസിറ്റിൻ്റെ കൂടി റിപ്പോർട്ട് അതിനകത്ത് ചർച്ച ചെയ്യും. യോഗം വിളിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം.
Malayalam television, Malappuram.
ഏത് കൺട്രി സെലക്ട് ചെയ്യും? ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെസ്റ്റ്? എന്തിന് ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻ? പ്രോപ്പർ ഗൈഡൻസിലൂടെ ഇഷ്ടരാജ്യത്തേക്ക് പറക്കാം. Top ranking university, student accommodation facility, experience consultants, zero service charge. Apply now. Mark International.